ഹണിമൂണിന് നമ്മൾ എവിടെയാ പോകുന്നത്?
നാല് സ്ഥലങ്ങൾ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഊട്ടി, കൊടൈക്കനാൽ, മധുരൈ, പഴനി.
നല്ല ചോയ്സ്. അവസാനിപ്പിച്ചത് പഴനിയിലായത് നന്നായി. അവിടെ എത്തിക്കഴിഞ്ഞാൽ തല മുട്ടയടിച്ച് കാവടി എത്തുന്ന തുള്ളുകയും ചെയ്യാലോ. അയ്യ, ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ വോളിബോൾ ടീമിന്റെ കൂടെ ഒരുപാട് തവണ പോയിട്ടുള്ളതാ. സൗത്ത് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും ഒരുവിധത്തിലുള്ള എല്ലാ ഗ്രൗണ്ടിലും ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. സുധാകരട്ടൻ തെക്കോട്ട് ഗുരുവായൂരിനപ്പുറവും വടക്കോട്ട് കണ്ണൂരിനപ്പുറവും ഒരു സ്ഥലത്തും പോകാത്തോണ്ടാ ഇതിലൊക്കെ വലിയ അസുഖം തോന്നണേ. സുധാകരട്ടൻ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടോ?
ഉവ്വ്.
എന്റെ അടുത്തും പാസ്പോർട്ട് ഉണ്ട്. നമുക്ക് ഹണിമൂൺ വെസ്റ്റ് ജർമ്മനിയിലാക്കിയാലോ? അവിടുന്ന് ഇച്ചിരി അടുത്താണ്. റോമിലൊന്ന് പോവാം. യൂറോ റെയിൽ ടിക്കറ്റ് എടുത്താൽ യൂറോപ്പ് മുഴുവനും കറങ്ങാം. തിരിച്ചു വരുന്ന വഴി സിംഗപ്പൂർ ഇറങ്ങി കുറച്ച് ഷോപ്പിംഗ് നടത്താം. എന്തേ?
നിന്നെ അയക്കേണ്ട വെസ്റ്റ് ജർമ്മനിക്കല്ലടി, സദ്ദാം ഹുസൈന്റെ വീട്ടിലേക്ക്.
സുധാരേട്ടാ, സുധാരേട്ടാ, എന്നെ പറ്റിക്കാൻ വേണ്ടി കഥകളി കളിക്കണ്ട. നമ്മളെപ്പോഴാ പോവാ?
ഈ സമയത്ത് ഏതായാലും വെസ്റ്റ് ജർമ്മനിക്ക് വിമാനം ഉണ്ടാവില്ല, പറന്നോണ്ടിരിക്കുകയായിരിക്കും. ഒന്ന് നിലത്തിറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം വെസ്റ്റ് ജർമ്മനിക്ക് പോകണോ അല്ല റോമിൽ പോയി മാർപ്പാപ്പയെ കാണണോ.